എറണാകുളം വിമത വിഭാഗം പേരിന് മാത്രമേ കത്തോലിക്ക സഭയിലുള്ളൂ. അവർക്ക് മെത്രാൻ വേണ്ട, കർദിനാൾ വേണ്ട, മേജർ വേണ്ട, മാർപ്പാപ്പയുടെ ഫോട്ടോ മാത്രം മതി. സത്യവിശ്വാസികൾ വേണ്ടേ വേണ്ട. SYROMALABAR സഭയുടെ ഔദ്യോഗിക കുർബാന ക്രമം അവർക്ക് വേണ്ട. സഭയുടെ കുർബാന തക്സയിലുള്ള പ്രാർത്ഥനകൾ എറണാകുളം ട്യൂണിൽ ഔദ്യോഗിക ക്രമമാക്കാതെ ചൊല്ലുന്നു. അറുപത് കൊല്ലമായി പങ്കെടുക്കുന്നത് കൊണ്ട് വിശ്വാസികൾക്ക് അത് മതി. ആരും ചോദിക്കില്ല. അധികാരപ്പെട്ടവർക്ക് പുല്ലുവില. സമ്പത്തിന്റെ കുന്തളപ്പിൽ നുണകൾ കൊണ്ട് ഒരു സാമ്രാജ്യം ഉണ്ടാക്കി അതിന്മേൽ വാണരുളുന്ന കോപ്രായങ്ങളുടെ ഉസ്താദുക്കളാണ് ഇക്കൂട്ടർ. ഇന്ന് പള്ളി സ്വന്തമായി അച്ഛന്മാർ വെഞ്ചരിച്ചു. നാളെ മൂറോൻ കൂദാശ കൊടുക്കും. അടുത്ത ദിവസം ഇവർ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കും. അതിനടുത്ത ദിവസം ഇവരിൽ കുറച്ചുപേരെ പിടിച്ച് മെത്രാനാക്കും, കുറച്ചുപേരെ കർദിനാൾമാരാക്കും. അതിൽ ഒരാളെ മേജറും പിന്നീട് മാർപ്പാപ്പയുമാക്കും. ആ പാപ്പ നടത്തുന്ന പ്രഖ്യാപനമാണ് പ്രഖ്യാപനം. എറണാകുളം വിശ്വാസികളുടെ ഗതികേട് കൊണ്ട് ആമേൻ ആമേൻ എന്ന് ഉറക്കെ ഉറക്കെ ഏറ്റുപറയും. SYROMALABAR സഭ സമൂഹത്തിൽ ഇത്രയും അപമാനിക്കപ്പെടേണ്ടി വന്നത് ഇത്തരത്തിലുള്ള വിമത പ്രവർത്തനമാണ്. വിമത ഇടവക വികാരിമാരെ നിലയ്ക്ക് നിർത്താൻ സാധിക്കാതെ ഏകീകൃത കുർബാന പള്ളികളിൽ അർപ്പിക്കുമെന്നാണ് നേതൃത്വം ഇനിയും കരുതുന്നതെങ്കിൽ അത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ. ഈ വിമത അച്ഛന്മാർക്ക് ഇനിയും നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അതുകൊണ്ട് ഇവരെ ട്രാൻസ്ഫർ ചെയ്ത് ഒതുക്കുക. ഏതായാലും ട്രാൻസ്ഫർ എന്ന വടിയെടുക്കാൻ പോവുകയാണ്. കൂരിയ എറണാകുളം അങ്കമാലി അതിരൂപത വൈദികരെ ഫെബ്രുവരി എട്ടിന് ജനറൽ ട്രാൻസ്ഫർ നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് അംഗീകരിക്കില്ല എന്ന് ഇതിനോടകം വിമത വൈദികർ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. കൂരിയ വീണ്ടും പരിഹാസിതർ ആവുകയുള്ളൂ. ഇവിടെ വേണ്ടത് അച്ചടക്ക നടപടിയാണ്. അത് ചെയ്യാതെ വെറുതെ എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യുന്ന ജോലിയാണ് ഇത് എന്ന് വഴിപാട് പോലെ ചെയ്യാൻ ഇത് അനുസരണക്കേടിന്റെ കാലമാണ് എന്നുള്ള ഓർമ്മ വേണം. ശക്തമായ അച്ചടക്ക നടപടികൾ എടുക്കാൻ വ്യക്തമായ തെളിവുകളോടെ എത്രയോ കുറ്റങ്ങൾ പരസ്യമായി സഭയ്ക്കെതിരെ ഈ വിമത വൈദികർ നടത്തിയിട്ടും സഭാ നേതൃത്വം കാണിക്കുന്ന ഈ നിസ്സംഗത സഭാ മക്കളെ സഭയിൽ നിന്ന് അകന്നു പോകാനേ ഉപകരിക്കൂ എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക.